നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇടുത്തിയായി വരുന്നു പുതിയ കേന്ദ്ര നിയമം. പ്രതിപക്ഷ നേതാക്കളെ വീട്ടിലിരുത്തുവാൻ പുതിയ തന്ത്രം. കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയുടെ ഒപ്പം നിൽക്കുന്ന പാർട്ടികളെ മാത്രം സംരക്ഷിച്ചുകൊണ്ട് എതിർചേരിയിലുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരെ രാഷ്ട്രീയ രംഗത്ത് നിന്ന് തന്നെ അകറ്റുന്ന പുതിയ നിയമവുമായി നരേന്ദ്രമോദി സർക്കാർ രംഗത്ത് വരികയാണ്. ഇതിനായി പുതിയ കേന്ദ്ര നിയമം തയ്യാറാക്കി പാർലമെന്റിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഈ നിയമത്തിന്റെ ആലോചന വന്നപ്പോൾ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ എതിർപ്പുമായി രംഗത്ത് വന്നുവെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ ഐക്യമില്ലാതായത് കേന്ദ്ര സർക്കാരിന് ഗുണകരമായി മാറുകയാണ് ഉണ്ടായത്. കേന്ദ്രം കൊണ്ടുവരുന്ന പുതിയ നിയമപ്രകാരം ക്രിമിനൽ കേസുകളിൽ മറ്റും പ്രതികളായി ജയിലിൽ ഒരു ദിവസമെങ്കിലും കഴിഞ്ഞാൽ ആ നേതാവിന് ഒരു പാർലമെന്റ് പദവിയിലും തുടരുവാൻ കഴിയില്ല. വലിയ തന്ത്രപരമായ ഒരു നീക്കമാണ് ഈ നിയമത്തിലൂടെ കേന്ദ്ര സർക്കാർ നടത്തുന്നത്. കേന്ദ്രം ഭരിക്കുന്നതും ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ഭരണം നടത്തുന്നതും ബിജെപിയും സഖ്യകക്ഷികളുമാണ്. അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ വിചാരിച്ചാൽ ശത്രുതയിലുള്ള പ്രതിപക്ഷ നേതാക്കന്മാരെ ഏതെങ്കിലുമൊക്കെ കേസുകളിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുവാൻ കഴിയും. ഇതുവഴി പ്രതിപക്ഷ നേതാക്കന്മാരുടെ രാഷ്ട്രീയ ഭാവി തന്നെ അടയുവാനുള്ള സ്ഥിതിയും ഉണ്ടാകും. ഇത് തന്നെയാണ് പുതിയ നിയമം വഴി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും bjp നേതാക്കളും ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ സുപ്രധാനമായ നിയമത്തിന് വേണ്ടി പാർലമെന്റിൽ ബില്ലുകൾ തയ്യാറാക്കാൻ കൊണ്ടുവരുമ്പോൾ ആ ബില്ല് പാർലമെന്റിൽ സമിതിക്ക് വിടുകയാണ് പതിവ്. എന്നാൽ ഈ പുതിയ നിയമത്തിന്റെ കാര്യത്തിലും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്ത്രപരമായി കളിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഈ നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച പാർലമെന്ററി സമിതിയിൽ പ്രതിപക്ഷത്തു നിന്നും ആരെയും ഉൾപ്പെടുത്തേണ്ട എന്ന ധാരണ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കി കഴിഞ്ഞു. പ്രതിപക്ഷത്തു നിന്ന് പാർലമെന്റ് അംഗങ്ങളെ സമിതിയിൽ ഉൾപ്പെടുത്തിയാൽ സ്വാഭാവികമായും നിയമത്തിനെതിരെ അവർ അഭിപ്രായം രേഖപ്പെടുത്തും. ഈ തടസ്സം ഒഴിവാക്കിയെടുക്കുവാൻ വേണ്ടിയാണ് bjp മുന്നണിയിലെ എംപിമാരെ മാത്രം ഉൾപ്പെടുത്തി പാർലമെന്ററി സമിതി രൂപീകരിക്കുക എന്ന ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ അഴിമതി കേസിൽ പ്രതിയായി 3 മാസത്തിലധികം ജയിലിൽ കഴിയുന്ന സ്ഥിതി വന്നിരുന്നു. ജയിലിൽ കിടന്നുകൊണ്ട് മുഖ്യമന്ത്രിയായി ഭരണം നടത്തുന്ന രീതിയാണ് അരവിന്ദ് കെജ്രിവാൾ അന്ന് നടത്തിയത്. മറ്റു ചില സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും കേസുകളിൽ പെട്ടപ്പോൾ മന്ത്രി പദവികൾ ഒഴിയാതെ വീണ്ടും മന്ത്രിയായി തുടരുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഇതെല്ലാം തടയുന്നതിന് പുതിയ നിയമം വഴി അവസരമൊരുങ്ങും. കുറ്റവാളികൾക്ക് ഭരണ കസേരയിൽ തുടരാൻ കഴിയില്ല എന്ന നിയമം രാജ്യത്ത് ക്രിമിനൽ കുറ്റങ്ങളും അഴിമതികളുമൊക്കെ മന്ത്രിമാരിലും രാഷ്ട്രീയക്കാരിലും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് കേന്ദ്ര സർക്കാരും ബിജെപിയും വാദിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത് മറിച്ചാണ്. ബിജെപിക്ക് ഇഷ്ടമല്ലാത്ത പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരെ വകവരുത്തുവാൻ ഈ നിയമം bjp സർക്കാരുകൾ ഉപയോഗിക്കുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ഉറപ്പിച്ചു പറയുന്നത്. ഇതിന് ഉദാഹരണമായി പല സംഭവങ്ങളും പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ വിരോധം തീർക്കാൻ bjp പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസികൾ വഴി കുരുക്കിലാക്കിയിട്ടുണ്ട്. അവിഹിത സ്വത്ത് സമ്പാദനവും അഴിമതിയും ബന്ധുക്കൾക്കും മറ്റും വഴിവിട്ട സഹായങ്ങളും തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസികൾ വഴി പ്രതികളാക്കി മാറ്റിയത്. നിസ്സഹായരായ ചില പ്രതിപക്ഷ നേതാക്കൾ നിലനിൽപ്പിനായി സ്വന്തം പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് ബിജെപിയിൽ ചേർന്ന് തടി രക്ഷപ്പെടുത്തുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ആവർത്തിക്കുവാനും ഭാവിയിൽ ബിജെപിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച് മുന്നേറുന്ന പ്രതിപക്ഷ നേതാക്കളെ ഒതുക്കുവാനും പുതിയ നിയമം വഴിയൊരുക്കുമെന്നാണ് പ്രതിപക്ഷ ആരോപണം. എന്നാൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് രാജ്യത്ത് രാഷ്ട്രീയ രംഗത്തും ഭരണരംഗത്തും നിന്ന് അഴിമതിക്കാരെയും ക്രിമിനലുകളെയും പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ നിയമം എന്നാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവർ വാദിക്കുന്നത്. ആര് എന്ത് പ്രതിഷേധം ഉയർത്തിയാലും ഈ നിയമം പാസാക്കി എടുക്കുവാനുള്ള ആൾബലം കേന്ദ്ര സർക്കാരിനും ബിജെപിക്കും ഉള്ളതുകൊണ്ട് പ്രതിപക്ഷ പ്രതിഷേധങ്ങളെല്ലാം കെട്ടടങ്ങുകയും നിയമം ബിജെപിക്കാർ നടപ്പിലാക്കുകയും ചെയ്യും എന്നതാണ് വാസ്തവം. നന്ദി, നമസ്കാരം.